പരിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ അവര് ദൈവസന്നിധിയിൽ യാത്ര ആയിട്ടുണ്ടെങ്കിലും സഭയുടെ ഭാഗമായിട്ട് എപ്പോഴും കഴിയുന്നു എന്നുള്ള വസ്തുത നമ്മൾ ഓർത്തിരിക്കേണ്ടിയിരിക്കുന്നു. നമ്മളുടെ ശുശ്രൂഷകളിലും പ്രാർത്ഥനകളിലും പെരുന്നാളുകളിലും സന്നിധരായി നിന്നുകൊണ്ട് നമ്മൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മധ്യസ്ഥത അർപ്പിക്കുന്നത് കൊണ്ടാണ് ഇന്നും ഈ സഭയിൽ അവരെ സ്മരിക്കുന്നതും അവരുടെ പെരുന്നാൾ നിലനിർത്തുന്നതും ആകുന്നത്. എബ്രായ ലേഖന ഗ്രന്ഥകർത്താവ് തൻ്റെ 12-ാമത്തെ അധ്യായത്തിൽ സൂചിപ്പിക്കുന്നത് പോലെ സാക്ഷികളുടെ ഒരു വലിയ സമൂഹം നമ്മുടെ ചുറ്റും നിൽക്കുന്നത് കൊണ്ട് നമ്മുടെ ഓട്ടം തികയ്ക്കുവാൻ ധൈര്യത്തോടെ നമുക്ക് പൂർത്തീകരിക്കാം എന്നുള്ളത് അവരുടെ പ്രാർത്ഥനയും മധ്യസ്ഥതയും ആണ് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്ന് കരുണയും അനുഭവവും ഒക്കെ അനുഗ്രഹങ്ങളൊക്കെ പ്രാപിക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഒരു പരിശുദ്ധന്റെയോ ശുദ്ധിമതിയുടെയോ ഒരു പെരുന്നാൾ കൊണ്ടാടുമ്പോൾ അത് ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമ്മൾ കരുതരുത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇത് ഗീവർഗീസ് സഹദായുടെ പെരുന്നാൾ മാത്രമല്ല, നമ്മൾ ഏവരുടെയും ഒരു പെരുന്നാളാണ്. അങ്ങനെയുള്ള പ്രസ്താവനത്തിന്റെ പിന്നിൽ ഉള്ള ഉദ്ദേശം കേവലം മൺചട്ടികളായിരിക്കുന്ന നമ്മളിൽ ഓരോരുത്തരിലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് പാപത്തിന്റെ പതനത്തിൽ നിന്നും നമ്മളെ വലിച്ചു കയറ്റുവാൻ ദൈവത്തിന്റെ അളവറ്റ കൃപയ്ക്ക് സാധ്യമാകുന്നു എന്ന് തെളിയിക്കുന്നത് ആണല്ലോ ഈ വിശുദ്ധന്മാരും ശുദ്ധിമതികളും. എപ്രകാരം നമ്മളെപ്പോലെ തന്നെ ജീവിതത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിലും അവര് അവരുടെ കുറവുകളെ പരിഹരിച്ച് പടിപടിയായിട്ട് ദൈവസന്നിധിയിൽ വിശുദ്ധി പ്രാപിച്ചുകൊണ്ട് തേജസ്സിന്റെ അനുഭവത്തിലേക്ക് എത്തുവാൻ തക്കവണ്ണം ഈ പരിശുദ്ധന്മാർക്കും ശുദ്ധിമതികൾക്കും സാധിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ പെരുന്നാളിലും നമ്മളെ മുറുകെ പറ്റുന്ന പാപങ്ങളിൽ നിന്നും വിടുതൽ പ്രാപിച്ചുകൊണ്ട് ഈ പരിശുദ്ധന്മാരെ പോലെയും ശുദ്ധിമതികളെ പോലെയും നമ്മൾക്കും പടിപടിയായിട്ട് ദൈവസന്നിധിയിൽ ഒരു തേജസ്സിന്റെ അനുഭവം കൈവരുത്തുവാൻ സാധിക്കണം എന്നുള്ളതാണ് ഈ പെരുന്നാളിന്റെ ഉദ്ദേശം. അതുകൊണ്ട് നമ്മളുടെ കണക്ക് എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു പെരുന്നാളിന്റെ വിജയം എത്രമാത്രം വെള്ളിക്കുരിശോ സ്വർണ്ണക്കുരിശോ നമ്മുടെ റാസായിക്കൊണ്ടാകുന്നു എന്നുള്ളതാണ്. എത്ര നേർച്ച നമ്മൾ ഈ വർഷം കൂടുതൽ വന്നു എന്നുമല്ല.
കഴിഞ്ഞ വർഷത്തേക്കാളും 500 പേര് കൂടുതൽ നമ്മൾക്ക് പൊതി വാങ്ങിച്ചുകൊണ്ട് പോയി എന്നുമല്ല. ഒരു ആത്മീക നവോത്ഥാനം, ഒരു പരിവർത്തനം നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴത്തേക്കാണ് ഈ പെരുന്നാൾ യഥാർത്ഥമായിട്ടൊരു ആഘോഷമായി തീരുന്നത്. അതുകൊണ്ട് അത് മറക്കാതെ നമ്മൾക്ക് തിരിച്ചു വീട്ടിൽ പോകുമ്പോഴത്തേക്ക് ഓരോരുത്തർക്കും പറയാൻ സാധിക്കണം, എൻ്റെ കർത്താവേ, ഈ പെരുന്നാൾ ദിവസം ഞങ്ങളുടെ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥത മൂലം എനിക്കും എൻ്റെ കുടുംബത്തിനും സമാധാനവും സന്തോഷവും നീ പകർന്നു തന്നല്ലോ. അതായിരിക്കണം ഓരോ പെരുന്നാളിലും നമ്മൾക്ക് കൈവരുത്തേണ്ട അനുഭവം. ഓരോ വർഷവും ഗീവർഗീസ് സഹദായുടെ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠമായ ആശയങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്. സാധാരണയായിട്ട് കേൾക്കുന്നതായിട്ടുള്ള ആശയം കൂടി അവതരിപ്പിക്കുവാൻ പോവുകയാണ്. മോർ ഗീവർഗീസിനെ സംബന്ധിച്ചിടത്തോളം തീരെ ശൈശവ പ്രായം ഇല്ലാതെ, അല്ലെങ്കിൽ ഒരു യുവാവായിട്ട് തന്നെ രക്തസാക്ഷി ആയിട്ട് ജീവിതത്തെ സമർപ്പിച്ചിരുന്നല്ലോ. സമൃദ്ധിയും കഴിവുള്ള ഒരു ചെറുപ്പക്കാരൻ ആയതുകൊണ്ടാണ് ചക്രവർത്തി റോമൻ സൈന്യത്തിൽ 100 പട്ടാളക്കാരുടെ അധിപനായിട്ട്, ശതാധിപനായിട്ട് അദ്ദേഹത്തെ ആക്കി തീർത്തത്. അങ്ങനെ അദ്ദേഹം ഒരു ക്രിസ്തീയ സാക്ഷ്യത്തോടു കൂടി ജീവിച്ച തൻ്റെ കർത്താവിനെ ഏറ്റു പറയുവാൻ മടി കാണിക്കാത്തത് കൊണ്ടാണല്ലോ ചക്രവർത്തിയുടെ ദേഷ്യം സ്വീകരിച്ചുകൊണ്ട് പീഡാമരണം അനുഭവിച്ച് ജീവിതത്തെ അന്ത്യം ആക്കിയത്. അങ്ങനെ ഗീവർഗീസ് സഹദായുടെ ജീവിതത്തെ ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശക്തിയും വീര്യവും തൻ്റെ വിശ്വാസത്തിൻ്റെ ദൃഢതയും എവിടെ നിന്ന് കിട്ടിയെന്ന് നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ തൻ്റെ മാതാപിതാക്കൾ തന്നെ പഠിപ്പിച്ചിരിക്കുന്നതായിട്ടുള്ള ആ ക്രിസ്തീയ വിശ്വാസമാണ്. തൻ്റെ കുടുംബത്തിൽ, തൻ്റെ ഭവനത്തിൽ ഈ വിശ്വാസം എന്ന് പറഞ്ഞിരിക്കുന്നത് അപ്പൻ്റെയും അമ്മയുടെയും ഒരു പാരമ്പര്യം മാത്രമല്ല, തൻ്റെ ജീവിതത്തിൽ തനിക്ക് അനുഭവപ്പെടുവാനും തൻ്റെ അപ്പനും അമ്മയും പ്രാർത്ഥിക്കുന്നത് പോലെ തനിക്കും പ്രാർത്ഥിക്കുവാനും തൻ്റെ അപ്പനും അമ്മയും നോയമ്പ് നോക്കുന്നത് പോലെ തനിക്കും നോയമ്പ് നോക്കുവാനും. അതെ, ഏത് കർത്താവിനെ ഈ ഗീവർഗീസ് സഹദായുടെ മാതാവും പിതാവും അവരുടെ ജീവിതത്തിൽ ഉൾക്കൊണ്ട് മുറുകെ പിടിച്ചിരുന്നു, അതേ അനുഭവം ഈ ഗീവർഗീസ് സഹദായുടെ ജീവിതത്തിലും സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. അതുകൊണ്ടാണ് ഗീവർഗീസ് സഹദായുടെ ജീവിതത്തിൽ ഈ കർത്താവിനു വേണ്ടി തൻ്റെ സ്വന്തം രക്തം ചൊരിയുവാൻ മടിവരാതെ പോയിരുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ച് തൻ്റെ ജീവിതത്തെ നാഥന് സമർപ്പിക്കുമ്പോഴത്തേക്ക് തൻ്റേതായിട്ടുള്ള പരസ്യ ഒരു കുടുംബ പ്രാർത്ഥനയുടെ അനുഭവം മാത്രമല്ല, താൻ രഹസ്യമായിട്ട് തൻ്റെ നാഥൻ എപ്രകാരം പിതാവിനോട് രഹസ്യത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുന്നത് പോലെ പ്രാർത്ഥിക്കുന്നതായിട്ടുള്ള രഹസ്യ പ്രാർത്ഥനകൾ എത്രയോ ദൈവസന്നിധിയിൽ സ്വീകാര്യമായ അർപ്പണമായിരുന്നു. അതൊക്കെയല്ലേ ഈ ഗീവർഗീസ് സഹദായുടെ ജീവിതത്തെ ഇത്രയും ധന്യമാക്കുവാൻ സാധിച്ചത് എന്ന് നമുക്ക് ഓർത്തുകൊള്ളണം. കർത്താവിൽ വാത്സല്യമുള്ള പ്രാർത്ഥനയ്ക്ക് രണ്ട് ഭാഗങ്ങളുണ്ടല്ലോ. ഒന്ന് നമ്മൾ പരസ്യമായിട്ട് ചെയ്യുന്നത്. നമ്മളിവിടെ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ പരസ്യമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതിനകത്ത് നമ്മളുടെ ഹൃദയം ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ മിക്കവാറും എല്ലാം നമ്മളെല്ലാം കാണാപ്പാഠം പഠിച്ചിരിക്കുന്നത് കൊണ്ട് മനസ്സ് പലയിടത്തും ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രാർത്ഥന രീതിയായിരിക്കും നമ്മളുടെ മിക്കവാറും. പക്ഷേ രഹസ്യ പ്രാർത്ഥനയുണ്ടായിരുന്നു നമ്മുടെ കുടുംബത്തിൽ. അതൊരു പാരമ്പര്യമായിരുന്നു. അപ്പോൾ എല്ലാ വീട്ടിലെ ജോലിയും കഴിഞ്ഞ് വല്യമ്മച്ചി ഒരു മൂലയ്ക്ക് വന്നിരുന്നുകൊണ്ട് ഇരുട്ടായിരിക്കുന്ന ഒരു ഭാഗത്ത് അവിടെ കിടക്കുന്ന ഒരു തോർത്തു എടുത്തിട്ട് തലയിലിട്ടുകൊണ്ട് മുട്ടുമേൽ നിൽക്കുവാനായിട്ട് സാധിക്കത്തില്ല, മുട്ടിന്റെ വേദനകളുമാണ്. അവിടെ ഇരുന്നു കൊണ്ട് കണ്ണുനീരോട് കൂടി മക്കൾക്കും കൊച്ചുമക്കൾക്കും പ്രാർത്ഥിക്കുന്ന വലിയപ്പച്ചനും വലിയമ്മച്ചിയും ഉണ്ടായിരുന്നത് കൊണ്ടല്ലേ ഇന്ന് നമ്മൾ ഓരോരുത്തരും ഈ സഭയിൽ നിൽക്കുന്നത്. പക്ഷേ ഇന്ന് നിങ്ങളുടെ മക്കൾ അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് കാണുന്നുണ്ടോ? നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് കാണുന്നുണ്ടോ? കണ്ടു പഠിക്കേണ്ടതാണല്ലോ വിശ്വാസം. നമ്മളൊക്കെ കണ്ടല്ലേ പഠിച്ചിരുന്നത്. രഹസ്യ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ മക്കൾ നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങളില്ലാത്ത സമയത്ത് അവരുടെ ജീവിതത്തിലുള്ള പ്രതിസന്ധിയിൽ അവർക്ക് മുട്ടിന്മേൽ ദൈവത്തിന്റെ സന്നിധിയിൽ കണ്ണുനീര് പാർക്കുവാൻ അവർ നിങ്ങളെ പരിശീലിപ്പിച്ചിട്ടുണ്ടോ? ഡിഗ്രിയും ഡോക്ടർമാരും എഞ്ചിനീയറും ഒക്കെ ആകണം. പക്ഷെ അവർക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് നിങ്ങൾ അവരെ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ പിന്നെ സമ്പാദിച്ചിരിക്കുന്നത് എല്ലാം തന്നെയും ഒരു ശൂന്യമാണ്. അതിൻ്റെ ശക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളെയും അത് പഠിപ്പിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുന്നതായിട്ടുള്ള കുടുംബങ്ങളുടെ പശ്ചാത്തലത്തിൽ മധ്യത്തിൽ നിന്നുമാണ് ഒരു പരുമല തിരുമേനിയും ഒരു കല്ലാശ്ശേരി ബാവായും ഒരു കൊച്ചു തിരുമേനിയും ഒക്കെ ഈ സഭയെ നയിക്കുവാൻ തക്കവണ്ണം ദൈവം ഉയർത്തിയത്. ഇന്ന് അങ്ങനെ നമുക്കില്ലാത്തതിൻ്റെതായിട്ടുള്ള ഒരു കുറവ് സഭയിലും നമ്മളിലും ഏവരിലും അനുഭവപ്പെടുന്നു. ആ രഹസ്യ പ്രാർത്ഥനയോട് കൂടി ദൈവസന്നിധിയിൽ ജീവിതത്തെ സമർപ്പിക്കുവാൻ നിങ്ങൾക്കും നിങ്ങളുടെ മക്കളെയും ഉള്ള പ്രാർത്ഥന രീതിയും അനുഭവം ആക്കി തീർക്കുമ്പോഴത്തേക്കാണ് ഈ ഗീവർഗീസ് സഹദായെ പോലെ ആയിത്തീരുവാൻ സാധിക്കുന്നത്. ലണ്ടനിലെ സെന്റ് പോൾസ് എന്ന് പറഞ്ഞിരിക്കുന്ന കത്തീഡ്രലുണ്ട്.
അവിടെ പ്രധാനമന്ത്രിമാരെയും ചരിത്ര പ്രാധാന്യം അർഹിക്കുന്നവരെയൊക്കെ അടക്കുന്ന ദേവാലയമാണ്. അതിന് തൊട്ടു മുമ്പിൽ പല ഓടിപ്പാഞ്ഞു പോകുന്നതായിട്ടുള്ള ട്രാഫിക്കാണ്. 4 പാത, അത് 2 സൈഡിലായിട്ടും അതിനപ്പുറത്ത് പച്ച പിടിച്ചിരിക്കുന്ന ഒരു പാർക്കാണ്. ഇംഗ്ലീഷുകാർക്ക് പാർക്കെന്ന് പറഞ്ഞാൽ വലിയ പ്രിയമാണ്. അവിടെ വന്നിട്ട് ആൾക്കാർക്ക് 4 മണിക്കോ അല്ലെങ്കിൽ എപ്പോഴൊക്കെ വന്ന് സമയം ചെലവഴിക്കുവാൻ അവർക്ക് താല്പര്യമുള്ള ഒരു കൂട്ടരാണ്. ആ പാർക്കിൽ നോക്കുമ്പോഴത്തേക്ക് ഒരു 10 മണി കഴിയുമ്പോഴത്തേക്ക് ഒരു ബെഞ്ചിൽ ഒരു 50 വയസ്സ് കഴിഞ്ഞിരിക്കുന്ന ഒരു പുരുഷൻ വന്നിരിപ്പുണ്ട്. എല്ലാ ദിവസവും ഏതാണ്ട് ഈ സമയത്ത് അദ്ദേഹം ആ ബെഞ്ചിൽ വന്നിരിക്കും. അടുത്തു വരുവാണെങ്കിൽ നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കുന്നത് ഒരു കീറി പറഞ്ഞിരിക്കുന്ന ഒരു കോട്ടുണ്ട്, ഒരു കീറിയ തൊപ്പിയുമുണ്ട്. അടുത്ത് വരുമ്പോഴത്തേക്ക് 2-3 ദിവസം കുളിക്കാത്തതിൻ്റെ ദുർഗന്ധവുമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പേര് ജിം എന്നാണ്. ജിമ്മിന് ഒരു സ്വഭാവമുണ്ടായിരുന്നു. കൃത്യമായിട്ട് ദേവാലയത്തിൽ 12 മണിക്ക് മണിയടിക്കുമ്പോൾ അദ്ദേഹം ആ ബെഞ്ചിൽ നിന്നും എഴുന്നേറ്റ് ട്രാഫിക്കിൻ്റെ ഒക്കെയും ഇടവേളയിൽ കൂടി കടന്ന് ദേവാലയത്തിൽ കയറി ആ കതവ് ഒന്ന് തള്ളി അകത്ത് കയറി അതിൻ്റെ അറ്റത്ത് ആരും കാണാതെ നിഴലിൽ അവിടെ നിന്നുകൊണ്ട് ആ തൊപ്പി ഒന്ന് ഊരി അദ്ദേഹത്തോട് നെഞ്ചിനോട് ചേർത്ത് പിടിച്ച് അദ്ദേഹം പറയും, Lord, this is Jim, I have come to say hello. കർത്താവേ, ഇത് ജിമ്മാണ്, ഞാൻ ഹലോ പറയാൻ വന്നിരിക്കുകയാണ്. ജിമ്മിൻ്റെ ദൈനംദിന പ്രാർത്ഥനയാണ്. ഒരു ദിവസം ജിം ഇതുപോലെ റോഡ് കടന്നപ്പോൾ നിർഭാഗ്യവശാൽ ഒരു കാർ വന്നിടിച്ചു. കാലും കൈയും ഒടിഞ്ഞിരിക്കുന്നതായിട്ടുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തെ പെറുക്കി തൊട്ടടുത്ത ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഇംഗ്ലണ്ടിൽ സോഷ്യൽ മെഡിസിൻ ആണല്ലോ, അതുകൊണ്ട് തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ അദ്ദേഹത്തെ ചികിത്സിക്കുവാനായിട്ട് ഏൽപ്പിച്ചിരുന്നു. ഈ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിരിക്കുന്നത് മാരകമായ രോഗങ്ങൾ ബാധിച്ചിരിക്കുന്നത് മരിക്കാൻ കിടക്കുന്നതായിട്ടുള്ള രോഗികളാണ്. കിഡ്നി ഫെയിലിയർ, ക്യാൻസർ എന്ന് വേണ്ട ഹൃദയരോഗം, അങ്ങനെ പല തരത്തിലുള്ള മാരകമായ രോഗങ്ങൾ ബാധിച്ചു. ഡോക്ടർമാർ പറയുന്ന അനുസരിക്കത്തില്ല, സിസ്റ്റേഴ്സിനടുക്കൽ നഴ്സുമാരുടെ അടുക്കൽ സഹകരിക്കത്തില്ല. അങ്ങനെ ജീവിതത്തിൽ പ്രത്യാശയില്ലാതെ കഴിയുന്നതായിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാർ. ജിമ്മിനെ ചികിത്സിക്കാനായിട്ട് കൊണ്ടുവന്ന സമയത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ രോഗികൾക്കെല്ലാം ഒരു വലിയ വ്യത്യാസം. ചിരിക്കാൻ തുടങ്ങുന്നു, അല്പം കാര്യത്തോടെ ഡോക്ടർമാരോട് സഹകരിക്കുന്നു, നഴ്സുമാരോട് സ്നേഹത്തോടെ പെരുമാറുന്നു. ഒരു വലിയ വ്യത്യാസം.
ഡോക്ടറിനും നഴ്സിനും ഇതെല്ലാം ഒരു അത്ഭുതമായി തീർന്നു. അവിടെ ചെന്ന് ചോദിച്ചു, നിങ്ങൾക്ക് എന്തു പറ്റി? ഒരു വലിയ വ്യത്യാസമാണല്ലോ ഉണ്ടാകുന്നിട്ടിരിക്കുന്നത്. അപ്പൊ അവരെല്ലാം പറഞ്ഞു, ഡോക്ടർ, ജനറൽ വാർഡിൽ കിടക്കുന്ന ആ ഒരു ജിമ്മില്ലേ, അദ്ദേഹത്തിൻ്റെ വീൽ ചെയറിൽ അദ്ദേഹം ഇവിടെ വന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും ഒന്ന് സംസാരിച്ചിരുന്നു, പുഞ്ചിരിച്ചിട്ട് പോകുമ്പോൾ എന്തൊന്നില്ലാത്ത ആനന്ദമാണ്. അപ്പോൾ ഡോക്ടർമാരും നഴ്സുമാർക്കും ഒരു താല്പര്യം, ജിമ്മിന്റെ രഹസ്യം എന്തുവാണെന്നറിയാൻ. ഒരു ദിവസം ജിമ്മിനെ കാണാൻ പോയി. അപ്പോൾ ജിമ്മിനടുക്ക് ചോദിച്ചു, ജിമ്മിന്റെ ഈ സന്തോഷവും ആനന്ദവും ഉന്മേഷവും ഒക്കെ എവിടുന്നാണ്? അപ്പോൾ ജിം വളരെ സന്തോഷത്തോടെ പറഞ്ഞു, ഡോക്ടർ, എൻ്റെ കൂട്ടുകാരൻ എന്നെ വന്ന് കാണുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലേ? ഡോക്ടർ തിരിഞ്ഞ് നഴ്സുമാരുടെ കയ്യിൽ ചോദിച്ചു. നഴ്സുമാർ തിരിഞ്ഞ് കൈമലർത്തി കാണിക്കുന്നു. ജിമ്മിന് കുടുംബമില്ല, കൂട്ടുകാരില്ല, ആരും തന്നെയുമില്ല. പിന്നെ എവിടുന്നാണ് സന്ദർശകൻ? ജിം വിട്ടുകൊടുത്തില്ല. ഡോക്ടർ, എല്ലാ ദിവസവും 12 മണിക്ക് ആ കസാരയിൽ എൻ്റെ കൂട്ടുകാരൻ വന്നു. എന്നിട്ട് എൻ്റെ ഇടയ്ക്കൽ പറയുകയാണ്, Jim, this is the Lord, I have come to say hello. Jim, ഇത് നിന്റെ നാഥനാണ്, ഞാൻ നിന്റെ അടുക്കൽ ഹലോ പറയാൻ വന്നിരിക്കുകയാണ്. രഹസ്യ പ്രാർത്ഥനയുടെ ശക്തിയാണ്. കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ കുഞ്ഞ് അനിയന്മാരും സഹോദരിമാരും, നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കണം. രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് കട്ടിൻ്റെ അടിയിരുന്നുകൊണ്ട് ഒരു ചെറിയ പ്രാർത്ഥന, കർത്താവ് ഈ ദിവസത്തിനായിട്ട് സ്തുതി, അനുഗ്രഹിക്കണമേ. കിടക്കുന്നതിന് മുമ്പേ ആ കട്ടിന്റെ സൈഡിൽ ഇരുന്നുകൊണ്ട് വന്നു പോയിരിക്കുന്ന കുറവുകളെ കുറിച്ച് മാപ്പ്, രണ്ട് തുള്ളി കണ്ണുനീർ ദൈവത്തിന്റെ സന്നിധിയിൽ, ദൈവമേ ദിവസത്തിന് സ്തുതി. അങ്ങനെ പ്രാർത്ഥിക്കുന്നതായിട്ടുള്ള ഒരു തലമുറ നമ്മുടെ പള്ളികളിൽ ഉണ്ടാകണം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴത്തേക്കാണ് ഈ ഗീവർഗീസ് സഹദായെ പോലെ ഇതൊരു പാരമ്പര്യമല്ല, ഒരു അനുഭവമായി തീർന്നിരിക്കുന്നത്. തൻ്റെ നാഥനെ തൻ്റെ സ്വന്തമാക്കി രക്തം പോലും ചൊരിയുവാൻ ഈ സഹദായിക്ക് മടി കാണിക്കാത്തതിൻ്റെ പ്രധാന ഉദ്ദേശം ഈ അനുഭവമായിരുന്നു, ഈ ശക്തി എന്ന് പറയുന്നത്. അതുപോലെ പ്രാർത്ഥിക്കുവാൻ നിങ്ങളുടെ മക്കളെ പരിശീലിപ്പിക്കണം, നോയമ്പ് നോക്കുവാൻ. അങ്ങനെ അവർ വീര്യത്തോടെ ക്രിസ്തുവിനുള്ള സാക്ഷികളായി തീരുവാൻ സാധിക്കണം. പ്രഭാത നമസ്കാരം ആരംഭിക്കുമ്പോൾ സ്ലൂസോ അല്ലെങ്കിൽ ആരംഭ പ്രാർത്ഥനയിൽ പറയുന്നത്, നിന്റെ സഹതായിയെ പോലെ ഞങ്ങൾക്കും സാക്ഷികളായി തീരുവാൻ ഞങ്ങളെ നീ യോഗ്യന്മാരാക്കണമേ. ഈ പെരുന്നാളിൽ വേറെ ഒന്നും വേണ്ട, ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതായിട്ടുള്ള കുടുംബങ്ങൾ ഈ ഇടവകയിൽ ഉണ്ടാകുവാണെങ്കിൽ ഒരു ധന്യമായ അനുഭവമായിരിക്കും, ഒരു വ്യത്യാസം.
അങ്ങനെ വ്യത്യാസം കാണുമ്പോഴത്തേക്കാണ് മറ്റുള്ളവർക്ക് നിങ്ങൾ ഗീവർഗീസ് സഹദായുടെ സന്താനങ്ങളാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പ്രദേശത്തുള്ള ക്രിസ്ത്യാനികൾക്ക് അവർക്കൊരു പ്രത്യേകതയുണ്ട്, ഒരു ശക്തിയുണ്ട്, അവരുടെ മുഖത്തൊരു ശോഭയുണ്ട് എന്നും പറയുവാൻ തക്കവണ്ണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സാക്ഷ്യം വഹിക്കണം. അപ്പോഴല്ലേ ഗീവർഗീസ് സഹദ ഈ ഇടവകയിലുള്ള തൻ്റെ മക്കളെ കുറിച്ചൊന്ന് പുഞ്ചിരിക്കുന്നത്. സർപ്പത്തെ കണ്ട് പുഞ്ചിരിക്കുന്നു എന്ന് പാട്ടിൽ നമ്മൾ പാടുന്നു. അതിനുപരിയായിട്ട് നിങ്ങളുടെ ആത്മീകമായിട്ടുള്ളൊരു നവോത്ഥാനം അത് സഹദ കാണുമ്പോഴത്തേക്ക് എന്ത് സന്തോഷമായിരിക്കും. അവിടെയായിരിക്കും ഈ പെരുന്നാളിൻ്റെ ശക്തി. അതായിരിക്കണം ഈ പെരുന്നാളിൻ്റെ അനുഭവം. എൻ്റെ വാക്കുകളെ ഞാൻ ഉപസംഹരിക്കുകയാണ്. ദൈവം തമ്പുരാൻ സഹദായെ വിശുദ്ധന്മാരെയും ശുദ്ധിമതികളെയും ഒക്കെ തന്നിരിക്കുന്നത് അവരെ പോലെ നമുക്ക് ആയിത്തീരുവാനാണ്. വെറും ഒരു ഓർമ്മ പെരുന്നാൾ കൊണ്ടാടുകയല്ല. അതുകൊണ്ട് പെരുന്നാളിൽ സന്തോഷത്തോടെ, ആനന്ദത്തോടെ, ഒരു അനുഭവത്തോടു കൂടി സഹദായെ പോലെ ആയിത്തീരുവാൻ, നല്ല സാക്ഷികളായിത്തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവം തമ്പുരാൻ നമ്മളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.